വർഷം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ മാസം മൂന്നാം തീയതി ബുധനാഴ്ച. കുട്ടമ്പുഴയ്ക്ക് സമീപം വടാട്ടുപാറ. അവിടെ കുഞ്ചരക്കാട്ട് വീട്ടിൽ മാത്തച്ഛൻ്റെ ഭാര്യ മേരിയെ കാണാനില്ല. രാവിലെ സ്വന്തം റബ്ബർ തോട്ടത്തിൽ പാൽ ശേഖരിക്കുവാൻ വേണ്ടി പോയതാണ് മേരി. മണി പതിനൊന്നായിരിക്കുന്നു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. മാത്തച്ഛൻ റബ്ബർ തോട്ടത്തിൽ അന്വേഷിച്ചിറങ്ങി. കാണുന്നത് ഭാര്യയുടെ മൃതശരീരം. ആരോ മേരിയെ കഴുത്തറത്ത് കൊന്നിരിക്കുന്നു. കുട്ടമ്പുഴ പോലീസ് സ്ഥലത്തെത്തി. ഒപ്പം പോലീസ് നായയും. പോലീസ് നായ മണം പിടിച്ച് നേരെ പോയത് ആ റബ്ബർ തോട്ടത്തിലെ ടാപ്പിംഗ് തൊഴിലാളിയായിട്ടുള്ള കുഞ്ഞുമുഹമ്മദിൻ്റെ വീട്ടിൽ. കുഞ്ഞുമുഹമ്മദിനോട് പോലീസ് കാര്യങ്ങൾ ചോദിച്ചു. ഒരു സ്ത്രീയെ കൊന്നാൽ പുണ്യം ലഭിക്കുമെന്ന് തൻ്റെ മൂർത്തി തന്നോട് പറഞ്ഞെന്ന് കുഞ്ഞുമുഹമ്മദ് പോലീസിനോട് പറഞ്ഞു. പോലീസ് ഞെട്ടി. Walk With R ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു കാര്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപതാം തീയതി മൂവാറ്റുപുഴ ജില്ലാ അഡീഷണൽ കോടതി ജഡ്ജി ടോമി വർഗീസ് ഈ പ്രതിയെ വെറുതെ വിട്ടു. ലീഗൽ എയ്ഡ് ഡിഫൻസ് സിസ്റ്റത്തിലെ അഡ്വക്കേറ്റ് അദീബാണ് കുഞ്ഞുമുഹമ്മദിന് വേണ്ടി ഈ കേസ് വാദിച്ചത്. ഇനി ഈ കേസിൻ്റെ നാൾവഴികൾ. വടാട്ടുപാറയിലേക്ക് ഏതാണ്ട് ഇരുപത് വർഷം മുമ്പാണ് ഈ കുഞ്ഞുമുഹമ്മദ് എത്തുന്നത്. ഇയാൾ മലപ്പുറം സ്വദേശിയാണ്. മലകയറിയെത്തിയ ഇയാൾ അവിടെ ടാപ്പിംഗ് തൊഴിലാളിയായി മാറി. കുഞ്ഞുമുഹമ്മദിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ മുഹമ്മദ് ഒരു കാരണവശാലും ഫോണൊന്നും ഉപയോഗിക്കില്ല. ഒപ്പം ഇയാൾക്ക് വാഹനവുമില്ല. സാധാരണ ഒരു ടാപ്പിംഗ് തൊഴിലാളിക്ക് ഒരു സൈക്കിളെങ്കിലും ഉണ്ടെങ്കിൽ ഇയാൾ അതുപോലും ഉപയോഗിക്കില്ല. ആ പ്രദേശത്തെ മൂന്ന് റബ്ബർ തോട്ടത്തിലാണ് ഈ കുഞ്ഞുമുഹമ്മദ് ടാപ്പിംഗ് നടത്തുന്നത്. ഈ ഭൂതത്താൻകെട്ട് അണക്കെട്ടിന് സമീപമാണ് ഈ വടാട്ടുപാറ. അവിടെ നിന്നൊരു നദി എത്തുന്നുണ്ട്. സ്ത്രീകളൊക്കെ ഈ നദിയിൽ കുളിക്കാൻ വരാറുണ്ട്. മുഹമ്മദ് ഇടയ്ക്ക് ഈ നദിയിൽ കുളിക്കുന്ന സ്ത്രീകളെ വന്ന് ഒളിഞ്ഞു നോക്കും. അങ്ങനെ നാട്ടുകാർ അയാൾക്ക് ഒരു പേരിട്ടു, കുളിസീൻ കാക്ക. അങ്ങനെ പലതരത്തിലുള്ള വിചിത്രമായ സ്വഭാവങ്ങൾ ഈ മുഹമ്മദിന് ഉണ്ട്. ചില സമയത്ത് ഇയാളെ പെട്ടെന്ന് കാണാതാകും. ചിലപ്പോൾ പത്ത് ദിവസം, ചിലപ്പോൾ പതിനഞ്ച് ദിവസം. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. ഇങ്ങനെ വളരെ വിചിത്ര സ്വഭാവക്കാരനായ, ഇടയ്ക്ക് മൗനവ്രതം എടുക്കുന്ന ഒരു മുസ്ലിം നാമധാരിയായിട്ടും ചില പ്രത്യേക രീതികൾ കാണിക്കുന്ന ഒരാളായിരുന്നു ഈ മുഹമ്മദ്. ചിലപ്പോഴൊക്കെ ഇയാൾ വീട്ടിൽ അടച്ചിരിക്കും, പൂജകളൊക്കെ നടത്തും. എന്തൊക്കെയോ മന്ത്രവാദ സിദ്ധി ഇയാൾക്കുണ്ട് എന്ന് ഇയാൾ വിശ്വസിച്ചിരുന്നു. അങ്ങനെ വിചിത്രമായ സ്വഭാവങ്ങളാണ് മൊത്തത്തിൽ ഈ മുഹമ്മദിന് ഉള്ളത്. ആ നാട്ടുകാരനായ മാർട്ടിൻ എന്നയാൾക്കും സ്വന്തമായൊരു റബ്ബർ തോട്ടമുണ്ട്. ഇയാളുടെ വിചിത്രമായ ഈ സ്വഭാവം മനസ്സിലാക്കിയ മാർട്ടിൻ തൻ്റെ റബ്ബർ തോട്ടത്തിൽ മാത്രം ഇയാളെ ടാപ്പിങ്ങിന് വിളിക്കാറില്ല. ആ ഏരിയയിലെ, അതായത് മാർട്ടിൻ്റെ ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന മൂന്നിടത്തും ടാപ്പിംഗ് നടത്തുന്നത് ഈ മുഹമ്മദ് തന്നെയാണ്. എന്നാൽ മാർട്ടിൻ ഇയാളെ അടുപ്പിക്കാറില്ല.
അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം, അതായത് ജൂലൈ മൂന്നാം തീയതി രാവിലെ ഈ മുഹമ്മദ് ടാപ്പിംഗ് കഴിഞ്ഞ് നേരെ മാത്തച്ഛൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് മാത്തച്ഛനും മാത്തച്ഛൻ്റെ ഭാര്യ മേരിയും അതുപോലെ തന്നെ അവരുടെ മരുമകളുമാണ് ആ വീട്ടിൽ ഉണ്ടായിരുന്നത്. മേരി ഇയാൾക്ക് രാവിലെ തന്നെ ചായ എടുത്തു കൊടുത്തു. മുഹമ്മദ് ചായ കുടിച്ച ശേഷം മടങ്ങിപ്പോവുകയും ചെയ്തു. സാധാരണഗതിയിൽ അങ്ങനെ തന്നെയാണ്. മുഹമ്മദ് ഈ പറയുന്ന ടാപ്പിംഗ് നടത്തും, അതിനുശേഷം മേരിയാണ് പോയി ഈ പാൽ ശേഖരിക്കുക. മുഹമ്മദ് ഈ മൂന്ന് തോട്ടത്തിലും വെട്ടിയ ശേഷം മടങ്ങി വീട്ടിലേക്ക് പോകാറാണ് അയാളുടെ രീതി. റബ്ബറിനൊപ്പം തന്നെ അവിടെ ജാതിയും നിൽപ്പുണ്ട്. മൊത്തത്തിലൊരു ഇടുങ്ങിയ ഒരു മേഖലയാണ് ഇത്. അയാൾ മടങ്ങിപ്പോയ ശേഷമാണ് മേരി പാൽ ശേഖരിക്കുന്നതിന് വേണ്ടി ബക്കറ്റുമായി ഈ റബ്ബർ തോട്ടത്തിലേക്ക് പോകുന്നത്. റബ്ബർ തോട്ടത്തിലെത്തി പാൽ ശേഖരിച്ചുകൊണ്ടിരിക്കവേ പോയ മുഹമ്മദ് ജാതിത്തോട്ടത്തിന് ഇടയിൽ കൂടി തിരികെ എത്തി. സാധാരണ അവിടെ ഒരു റോഡുണ്ട്, ആ റോഡിൽ കൂടിയാണ് ഇയാൾ വരാറുള്ളത്. ആ റോഡിലൂടെ വരുന്നതിന് പകരം ജാതിത്തോട്ടത്തിന് ഉള്ളിലൂടെ വന്നു. ശേഷം ജാതിയുടെ ഇടയിൽ ഇയാൾ മറഞ്ഞു നിന്നു. മേരി പാലെടുത്തുകൊണ്ട് ഇരിക്കുന്നതിനിടെ തന്നെ ഇയാൾ അടുത്തെത്തുകയും മേരിയുടെ കഴുത്തിൽ ആഴത്തിൽ കുത്തുകയും ചെയ്തു. രണ്ട് കുത്തുകളാണ് ഈ ഈ കുഞ്ഞു മുഹമ്മദ് മേരിയെ കുത്തിയത്. ആ കുത്തോടുകൂടി തന്നെ മേരി കമിഴ്ന്ന് വീഴുകയും അവർ മരണപ്പെടുകയും ചെയ്തു. ഇതിനുശേഷം വന്ന അതേ വഴി തന്നെ ഈ മുഹമ്മദ് ജാതിത്തോട്ടത്തിൽ കൂടി മടങ്ങിപ്പോയി. അവിടെ നിന്നും അയാൾ നേരെ വീട്ടിൽ പോവുകയും അവിടെ നിന്നും അതിനുശേഷം പുറത്തിറങ്ങിയ അയാൾ ഒരു ഓട്ടോ വിളിച്ച് കോതമംഗലം ടൗണിലേക്ക് പോവുകയും ചെയ്തു. ഇതിനുശേഷമാണ് മാത്തച്ചൻ ഭാര്യയുടെ മൃതശരീരം കാണുന്നതും നാട്ടുകാരെ വിളിച്ചു കൂട്ടുന്നതും. ഇതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ മാർട്ടിൻ ഈ പറയുന്ന കുട്ടമ്പുഴ പോലീസിൽ ഈ വിവരം അറിയിച്ചു. മാർട്ടിൻ ഈ വിവരം അറിയിക്കുമ്പോൾ തന്നെ മാർട്ടിൻ പറഞ്ഞിരുന്നു, ഇത് ചെയ്യാൻ സാധ്യതയുള്ളത് മുഹമ്മദ് തന്നെയാണ്, എനിക്ക് അയാളുടെ സ്വഭാവത്തിൽ പല സംശയങ്ങളുമുണ്ടെന്ന്. പോലീസ് മാർട്ടിനൊരു മറുപടി നൽകി. അയാൾ എവിടെയുണ്ട് എന്ന് മാത്രം നോക്കി വയ്ക്കുക, ഒരു കാരണവശാലും നിങ്ങൾ അവരെ അയാളെ കയ്യേറ്റം ചെയ്യുകയോ നിങ്ങളായി ഇടപെടുകയോ ചെയ്യരുത്. എവിടെയുണ്ട് എന്നുള്ള കാര്യം മാത്രമേ പോലീസിനോട് പറയാവൂ. ഇതായിരുന്നു കുട്ടമ്പുഴ പോലീസ് മാർട്ടിന് നൽകിയ മറുപടി. മാർട്ടിൻ നേരെ ഈ കുഞ്ഞു മുഹമ്മദിൻ്റെ വീട്ടിലേക്ക് ചെന്നു. മുഹമ്മദ് അവിടെയില്ല, എവിടേക്കോ പോയിരിക്കുന്നു. അങ്ങനെ മാർട്ടിൻ അന്വേഷിച്ചു. അന്വേഷണത്തിനിടയിൽ മാർട്ടിൻ അറിയുന്ന ഒരു കാര്യമാണ് ഓട്ടോയിൽ കോതമംഗലത്തേക്ക് ഈ മുഹമ്മദ് പോയിട്ടുണ്ടെന്ന്. മാർട്ടിൻ ഈ വിവരം നേരെ പോലീസിനെ അറിയിക്കുകയും ചെയ്തു. മുഹമ്മദ് പോയത് കോതമംഗലത്തെ സൈക്കിളിൻ്റെ സ്പെയർ പാർട്സ് വിൽക്കുന്ന ഒരു കടയിലേക്കാണ്. അവിടെ നിന്നും കുറച്ച് സാധനങ്ങൾ ഇയാൾ വാങ്ങി. അതിനുശേഷം ഇയാൾ ബസ്സിൽ നേരെ തിരിച്ച് വടാട്ടുപാറയിലേക്ക് വരികയും ചെയ്തു. ഈ സമയം പോലീസ് സ്ഥലത്തുണ്ട്. മൃതശരീരം പരിശോധിച്ചു. രണ്ട് കുത്തുകൾ മേരിയുടെ ശരീരത്തിലുണ്ട്.
അതേസമയം ബലപ്രയോഗം, ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബലപ്രയോഗത്തിനുള്ള ശ്രമം നടത്തിയിട്ടില്ല. ശരീരത്തിലെ സ്വർണമൊന്നും നഷ്ടപ്പെട്ടിട്ടുമില്ല. അങ്ങനെയാണ് പോലീസ് ഡോഗിനെ എത്തിക്കുന്നത്. പോലീസിൻ്റെ നായ മണം പിടിച്ച് നേരെ പോയി നിൽക്കുന്നത് മുഹമ്മദിൻ്റെ വീട്ടിൻ്റെ അരികിലാണ്. അങ്ങനെ നിൽക്കുകയാണ്. അതായത് ഏകദേശം പോലീസിന് ധാരണയായി മുഹമ്മദ് തന്നെ ആയിരിക്കാം ഇത് ചെയ്തിട്ടുള്ളത്. കാര്യം ആ മേഖലയിൽ വരാൻ, ആ സമയത്ത് വരാൻ സാധ്യതയുള്ള ഒരേ ഒരാൾ ഈ മുഹമ്മദാണ് എന്നുള്ളത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ മേഖലയിലെ മൂന്ന് തോട്ടങ്ങൾ, ആ ചുറ്റുമുള്ള മൂന്ന് തോട്ടങ്ങളും ടാപ്പ് ചെയ്യുന്നത് ഈ മുഹമ്മദ് തന്നെയാണ്. അതായത് അയാളുടെ അധീനതയിലാണ് ഈ മൂന്ന് തോട്ടവും ഉള്ളത്. ആ തോട്ടത്തിലൂടെ കടന്നാൽ തന്നെ അയാൾക്ക് കൃത്യമായി അയാളുടെ വീട്ടിലേക്ക് പോകാനും സാധിക്കും. ആരും അയാളെ സംശയിക്കില്ല. കാരണം അയാൾ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അയാളുടെ തോട്ടത്തിൽ, ഈ ടാപ്പിംഗ് നടത്തുന്ന തോട്ടത്തിലൂടെയാണ് ഇയാൾ കടന്നു പോകുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടി ഈ മുഹമ്മദ് തിരിച്ച് വടാട്ടുപാറയിലേക്ക് എത്തി. അയാളുടെ പക്കൽ ഈ സൈക്കിളിൻ്റെ സ്പെയർ പാർട്സും ഉണ്ടായിരുന്നു. യാതൊരു കൂസലുമില്ലാതെ അയാൾ നേരെ നടന്ന് വീട്ടിലേക്ക് വരികയാണ്. ഈ സമയം പോലീസ് അയാളുടെ മുന്നിലേക്ക് വന്നു. മുന്നിലേക്ക് വന്ന പോലീസ് ഉദ്യോഗസ്ഥരോട് അയാൾ ആദ്യം ചോദിച്ചത് തന്നെ തനിക്ക് രാവിലെ ചായ തന്ന മേരിക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പോലീസ് ആദ്യമൊക്കെ അത്ഭുതപ്പെട്ടു. ഒരു പ്രതി യാതൊരു കൂസലുമില്ലാതെ തങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നു. യഥാർത്ഥത്തിൽ മുഹമ്മദിൻ്റെ ബുദ്ധിയായിരുന്നു ഇത്. താൻ ഈ സമയത്ത്, അതായത് ആ കൊലപാതകം നടത്തിയ ശേഷം അയാൾ ഈ സൈക്കിളിൻ്റെ സ്പെയർ പാർട്സുകൾ വാങ്ങാൻ വേണ്ടി കോതമംഗലത്തേക്ക് പോയി എന്ന് വരുത്തി തീർക്കാനായിരുന്നു മുഹമ്മദിൻ്റെ ശ്രമം. കുട്ടമ്പുഴ പോലീസ് അയാളുമായി നേരെ സ്റ്റേഷനിലേക്ക് പോയി. അവിടെ ചെന്ന് കാര്യമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അയാൾ സമ്മതിച്ചു, ഞാനാണ് മേരിയെ കൊലപ്പെടുത്തിയത്. എൻ്റെ മൂർത്തി എന്നോട് പറഞ്ഞു, ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയാൽ എനിക്ക് പുണ്യം ലഭിക്കുമെന്ന്. വർഷങ്ങളായി ഞാൻ അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് മേരിയെ താൻ ലക്ഷ്യം വെച്ചത്. ഇതായിരുന്നു മുഹമ്മദിൻ്റെ മറുപടി. പോലീസ് അത്ഭുതപ്പെട്ടു. ഇയാൾ പറയുന്നതൊക്കെ സത്യമാണോ എന്നുള്ളത് പോലീസിന് സംശയമായി. തുടർന്ന് ഇയാളെപ്പറ്റി അന്വേഷിച്ചു. ശരിയാണ്, ഇയാൾക്ക് ചില ആഭിചാര ക്രിയകളുണ്ട്, ആഭിചാര കർമ്മങ്ങൾ ഇയാൾ നടത്തുന്നുണ്ട്. വീടിനുള്ളിൽ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നടത്തിയതിൻ്റെ തെളിവുകളും പോലീസിന് ലഭിക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇതൊരു നരബലി തന്നെയാണെന്നായിരുന്നു പോലീസിൻ്റെ നിഗമനം. പക്ഷേ പൂർണ്ണമായും ആ അർത്ഥത്തിൽ തെളിയിക്കാൻ പോലീസിനൊട്ട് സാധിച്ചതുമില്ല. ശേഷം മുഹമ്മദിനെ ഈ തോട്ടത്തിലേക്ക് കൊണ്ടുവന്നു. തോട്ടത്തിലേക്ക് കൊണ്ടുവന്ന് തെളിവെടുപ്പിനായി കൊണ്ടുവന്നപ്പോൾ മുഹമ്മദ് പറഞ്ഞു, താൻ ഈ ജാതിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവിടേക്കെത്തിയത്. ഇവിടേക്കെത്തി ജാതിയുടെ പിറകിൽ മറഞ്ഞു നിന്നപ്പോൾ തൻ്റെ ഇര തൻ്റെ മുന്നിലെത്തുന്നത് കണ്ടു. ഒറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഏതാനും നിമിഷം കൊണ്ട് തന്നെ കൊലപാതകം നടത്തിയാലേ, സ്ത്രീയെ കൊലപ്പെടുത്തിയാൽ മാത്രമേ പുണ്യം ലഭിക്കൂ എന്നാണ് തൻ്റെ മൂർത്തി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് താൻ കഴുത്തിൽ കുത്തിയതെന്നും പോലീസിനോട് ഇയാൾ മൊഴി നൽകി. യാതൊരു കൂസലുമുണ്ടായിരുന്നില്ല മുഹമ്മദിന് ഈ കാര്യങ്ങളൊക്കെ പറയാൻ. നാട്ടുകാരും അത്ഭുതപ്പെട്ടു. ഇയാൾക്ക് ചില വിചിത്രമായ സ്വഭാവങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത്തരം സ്വഭാവങ്ങളല്ലാതെ ഇത്തരത്തിൽ ഒരു സ്ത്രീയെ കൊലപ്പെടുത്താനൊക്കെയുള്ള ഒരു മൈൻഡ് ഇയാൾക്കുണ്ട് എന്ന് ആ നാട്ടുകാർ ഒട്ടും വിശ്വസിച്ചില്ല. ഞാൻ പറഞ്ഞ ഈ മാർട്ടിൻ ഒഴികെ. അതുകൊണ്ടാണല്ലോ മാർട്ടിൻ ഇയാളെ മാത്രം അടുപ്പിക്കാതിരുന്നത്.
അങ്ങനെ തെളിവെടുപ്പ് പൂർത്തിയായി. തെളിവെടുപ്പ് പൂർത്തിയായി ഇയാളെ കോടതിയിൽ ഹാജരാക്കി. കോടതിയിലെത്തിയപ്പോൾ കേസാകെ മാറി. ആദ്യം മുഹമ്മദ് നൽകിയ മൊഴി ആയിരുന്നില്ല പോലീസ് കോടതിയിൽ സമർപ്പിച്ചത്. റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞത് മുഹമ്മദ് മേരിയെ കയറി പിടിക്കാൻ ശ്രമിക്കുകയും മേരി അതിനെ എതിർക്കുകയും ചെയ്തു, തുടർന്നാണ് കൊലപാതകം സംഭവിച്ചത് എന്നായിരുന്നു പോലീസിൻ്റെ റിമാൻഡ് റിപ്പോർട്ട്. ഇതെങ്ങനെ മാറി എന്നുള്ളതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു സംഭവം. കാരണം രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ നാലാം തീയതി വ്യാഴാഴ്ച നടത്തിയ തെളിവെടുപ്പിൽ വളരെ വ്യക്തമായി ഈ മുഹമ്മദ് പറയുന്നുണ്ടായിരുന്നു, ഒരു സ്ത്രീയെ കൊലപ്പെടുത്തിയാൽ തനിക്ക് പുണ്യം ലഭിക്കുമെന്ന് തൻ്റെ മൂർത്തി തന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് താൻ കൊലപ്പെടുത്തിയതെന്ന്. പിന്നെ പോലീസ് എന്തുകൊണ്ട് ഈ രീതിയിൽ മാറ്റി എഴുതി എന്ന് ചോദിച്ചാൽ ചില അഭിഭാഷകർ പറയുന്നത് നരബലി എന്ന പേരിൽ കേസ് കോടതിയിലേക്ക് കൊണ്ടുവന്നാൽ അത് നിൽക്കുമോ എന്ന സംശയമായിരിക്കാം എന്നുള്ളതാണ്. ഏതായാലും മുഹമ്മദ് ഏകദേശം തൊണ്ണൂറ് ദിവസത്തോളം ജയിൽ കഴിഞ്ഞു. ആ സമയത്തൊന്നും തന്നെ കുട്ടമ്പുഴ പോലീസിന് കുറ്റപത്രം സമർപ്പിക്കാൻ സാധിച്ചില്ല. മുഹമ്മദിന് സ്വാഭാവിക ജാമ്യം ലഭിക്കുകയും ചെയ്തു. ഇയാൾക്ക് വേണ്ടി അഭിഭാഷകർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ലീഗൽ എയ്ഡ് ഡിഫൻസ് സിസ്റ്റമാണ് ഇയാൾക്ക് സഹായം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മൂവാറ്റുപുഴ ജില്ലാ അഡീഷണൽ കോടതിയിൽ ഈ കേസിൻ്റെ വിചാരണ ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി ഇരുപതാം തീയതി ഈ മുഹമ്മദിനെ വെറുതെ വിടുകയും ചെയ്തു. ഒരു കേസിന് രണ്ട് ഭാഗം ഉണ്ടാക്കിയതാണ് അത് കോടതിയിൽ പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ലൈംഗിക അതിക്രമം നടന്നിട്ടുണ്ട് എന്ന് പോലീസ് കുറ്റപത്രത്തിൽ പറഞ്ഞപ്പോൾ അത് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കോടതിയിൽ സാധിച്ചില്ല. കാരണം ലൈംഗിക അതിക്രമം നടന്നതിൻ്റെ യാതൊരു തെളിവും അപ്പോൾ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല കവർച്ചയും ഉണ്ടായിരുന്നില്ല. മേരിയുടെ ശരീരത്തിൽ ആ കുത്തുകളല്ലാതെ കയ്യേറ്റത്തിൻ്റെ യാതൊരു തരത്തിലുള്ള ലക്ഷണവും ഉണ്ടായിരുന്നില്ല. ഇത് എതിർഭാഗം കൃത്യമായി കോടതിയിൽ അവതരിപ്പിച്ചു. അതാണ് ജഡ്ജ് ടോമി വർഗീസ് ഈ കുഞ്ഞുമുഹമ്മദിനെ വെറുതെ വിടാനുള്ള കാരണം. സ്വന്തമായി അഭിഭാഷകരൊന്നും ഇല്ല എന്നിരിക്കെ ലീഗൽ എയ്ഡ് ഡിഫൻസ് സിസ്റ്റത്തിൻ്റെ സഹായത്തോടു കൂടി ഈ മുഹമ്മദ് പുറത്തിറങ്ങി. മുഹമ്മദിനെക്കുറിച്ച് പിന്നെ നാട്ടുകാർക്ക് യാതൊരു വിവരവുമില്ല. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.